ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഇതിഹാസമാവട്ടെ ഓരോ വിവാഹവും. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kanhangad, Payyanur, Kannur and Iritty.
കലാ കായിക അക്കാദമിക് പ്രതിഭകൾക്ക് ആദരമൊരുക്കി ചളവറ ഗ്രാമപഞ്ചായത്ത്. പ്രതിഭാ സംഗമം എന്ന പേരിൽ നടന്ന പരിപാടി ജില്ലാ കലക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ കായികമേള, സ്കൂൾ കലോത്സവം, സ്കൂൾ ശാസ്ത്രോത്സവം തുടങ്ങിയവയിൽ പങ്കെടുത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ പ്രതിഭകളെയും അക്കാദമിക് മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയുമാണ് ചളവറ ഗ്രാമപഞ്ചായത്ത് ആദരിച്ചത്. പഞ്ചായത്ത് ഇ എം എസ് സ്മാരക ഹാളിൽ വെച്ച് നടന്ന പ്രതിഭാ സംഗമം ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രം, വളരെ കുറഞ്ഞ കുടുംബങ്ങൾക്ക് മാത്രം, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടവർക്ക് മാത്രം സാധ്യമാവുന്ന കാര്യമായിരുന്നു കലാ ആ, പാരമ്പര്യം അല്ലെങ്കിൽ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതൊക്കെ. ഇപ്പോഴും ആ, പലപ്പോഴും പത്രങ്ങളിലൊക്കെ ലക്ഷങ്ങളുടെ കണക്കൊക്കെ കാണാം. ആ, ഒപ്പന പോലെയുള്ള അല്ലെങ്കിൽ കഥകളി പോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് ആ, വേണ്ടി വരുന്ന സാമ്പത്തിക ചെലവ് ഭീമമാണ്. എങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്കും മത്സരിക്കുന്നതിനും വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ടായാലും നല്ല വിജയം കൈവരിക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഈ കാര്യത്തിലെന്നല്ല, ഇപ്പോൾ വിദ്യാഭ്യാസം നേടുന്ന കാര്യത്തിലായാലും ജോലി നേടുന്ന കാര്യത്തിലായാലും ഒക്കെ ഈ ഒരു സമത്വം നമ്മുടെ സംസ്ഥാനത്ത് പൊതുവെ കാണാനുണ്ട്. മറ്റു പല പ്രദേശങ്ങളിലും അതല്ല സ്ഥിതി.
KILA urban chair professor doctor Ajith Kaliyath മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളും ജനപ്രതിനിധികളും നാട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.